ഓരോ വിഷയങ്ങൾ ഇലക്ഷനോടനുബന്ധിച്ച് മുസ്ലിമീങ്ങളെ ഭിന്നിപ്പിക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന ഒരു ടൂളായിട്ടാണ് നമ്മളിതിനെ കാണേണ്ടത്. എന്നാലും നമ്മളിവിടെ ഒന്ന് ദുആ ചെയ്യുക, നമ്മുടെ രാജ്യത്തിന്റെ പിന്നെ സെക്യുലർ സെക്യുലറിസം മതേതരത്വം നിലനിൽക്കാനും രാജ്യത്തിലെ മുസ്ലിങ്ങൾക്ക് അന്തസ്സുണ്ടാകാൻ വേണ്ടിയൊക്കെ ദുആ ചെയ്യുക. രണ്ടാമതായി നമ്മളാൽ കഴിയുന്ന രീതിയിലൊക്കെ നമ്മൾ പ്രതിഷേധിച്ചു കൊണ്ടേയിരിക്കുക, നിയമപരമായി മുന്നേറുക എന്നുള്ളതാണ്. പിന്നെ നമ്മൾ പറയേണ്ട വിഷയം മദ്രസയാണ്. ഇൻഷാ അല്ലാഹ് മദ്രസ വരുന്ന തിങ്കളാഴ്ച മുതൽ തന്നെ നിങ്ങൾക്ക് കുട്ടികളെ ചേർക്കാനുള്ള സംവിധാനങ്ങളുണ്ട്. ബുധനാഴ്ചയാണ് എല്ലാവരും മദ്രസയിൽ കുട്ടികളെ ചേർക്കുക, ചൊവ്വാഴ്ചയാണ് മദ്രസ തുടങ്ങുന്നത്. അപ്പോൾ തിങ്കളാഴ്ച മുതൽ തന്നെ മദ്രസ ഓപ്പൺ ആണ്, നിങ്ങൾക്ക് ചേർക്കേണ്ടവർക്ക് ചേർക്കാം, വരേണ്ടവർക്ക് വരാം. ബുധനാഴ്ചയിൽ ഭയങ്കര റഷ് ഉണ്ടാവും, കുറേ ആളുകൾ ചേർക്കുമ്പോൾ റഷ് ഉണ്ടാവും. അതുകൊണ്ട് നേരത്തെ നിങ്ങൾക്ക് വരാനുള്ള സംവിധാനം കൂടിയുണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കുക. പിന്നെ ഇൽമുമായി ബന്ധപ്പെട്ട വിഷയമാണ് നമ്മൾ ഇന്നിവിടെ ചർച്ച ചെയ്യുന്നത്. ഞാൻ കൂടുതൽ നീട്ടിക്കൊണ്ടു പോകാൻ ഉദ്ദേശിക്കുന്നില്ല. പെരുന്നാളൊക്കെ കഴിഞ്ഞു, വൈനോമ്പ് നോക്കിയ ആളുകളുണ്ടാകും, നോക്കാത്ത ആളുകളുണ്ടാകും. ഏതായാലും ഈ മാസം തീരുന്നതിന് മുമ്പായിട്ട് ഒരു ആറ് നോമ്പ് നമ്മളെല്ലാവരും നോക്കി തീർക്കുക. തിങ്കളാഴ്ചകളിലോ വ്യാഴാഴ്ചകളിലൊക്കെ ആയിട്ട് നോക്കി തീർക്കുക. അത് നമ്മുടെ റമദാനിലെ ഫർദ് നോമ്പിൽ വന്ന വീഴ്ചകളെ പരിഹരിക്കാനാണ് ഈ ആറ് നോമ്പ്. ഫർദ് നിസ്കാരങ്ങളിൽ വന്ന വീഴ്ച സുന്നത്ത് നിസ്കാരങ്ങളാണ് പരിഹരിക്കുക. അള്ളാഹു നാളെ മഹ്ശറയിൽ നിസ്കാരം നിസ്കരിച്ചിട്ടുണ്ടോ എന്ന് ചോദിക്കും. അപ്പൊ മലക്കുകൾ പറയും നിസ്കരിച്ചിട്ടുണ്ട്. നിസ്കാരങ്ങളിൽ വീഴ്ച ഉണ്ടോ എന്ന് ചോദിക്കും. ഫർദ് നിസ്കാരങ്ങളിൽ ഉണ്ട് എന്ന് പറയും. അങ്ങനെ ഉണ്ട് എന്ന് പറയുമ്പോൾ അള്ളാഹ് അടുത്ത പറയുന്നത് അയാൾ സുന്നത്ത് നിസ്കരിച്ചിട്ടുണ്ടോ എന്ന് നോക്കുന്ന. അപ്പൊ മലക്കുകൾ പറയും സുന്നത്ത് നിസ്കരിച്ചിട്ടുണ്ട് എന്ന് പറയും. അപ്പൊ അള്ളാഹ് പറയും കുഴപ്പമില്ല, അയാളെ സ്വർഗത്തിൽ കൊണ്ടുപോയിക്കോളി, ഫർദിന്റെ വീഴ്ചകൾ സുന്നത്ത് കൊണ്ട് ഞാൻ പരിഹരിക്കുന്നു. എന്നാൽ വേറെ ചില ആളുകൾ ഫർദ് നിസ്കരിച്ചിട്ടുണ്ടോ? ഉണ്ട്. വീഴ്ചയുണ്ടോ? ഉണ്ട്. സുന്നത്ത് നിസ്കരിച്ചിട്ടുണ്ടോ? ഇല്ല. എങ്കിൽ അവരുടെ നിസ്കാരം അള്ളാഹു സ്വീകരിക്കൂല, നരകത്തിലേക്ക് വലിച്ചെറിയും. അപ്പൊ അതുകൊണ്ട് ഫർദ് നോമ്പ് എന്ന് പറയുന്നത് അവിടെ വീഴ്ചകൾ സംഭവിക്കാൻ സാധ്യതയുണ്ട്. എല്ലാവർക്കും സ്വാഭാവികമായിട്ട് കണ്ണ് സൂക്ഷിക്കണം, പരിപൂർണമായി നോമ്പ് കിട്ടണമെങ്കിൽ ഒക്കെ ചെയ്യണം. അവിടെ വന്ന വീഴ്ചകളെ ഈ ആറ് നോമ്പ് കൊണ്ട് നമ്മൾക്ക് പരിഹരിക്കാൻ കഴിയും. സുന്നത്ത് നോമ്പാണിത്. അത് സൗമുദ്ദഹർ, ഒരു കാലഘട്ടം മുഴുവനുള്ള നോമ്പാണ് എന്ന് മഹാന്മാര് ഒരു വർഷം മുഴുവനും നോക്കുന്നതിന് തുല്യമാണ് എന്ന് മഹാന്മാര് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ഒരു നോമ്പിന് പത്ത് പ്രതിഫലല്ലേ, മുപ്പത്തി ആറ് നോമ്പാ മുന്നൂറ്ററുപത് നോമ്പായി. അപ്പൊ ഒരു വർഷം മുഴുവനും നോമ്പ് നോക്കിയ പ്രതിഫലം. അപ്പൊ അതുകൊണ്ട് ഈ നോമ്പ് ഒഴിവാക്കരുത്. ദയവ് ചെയ്തിട്ട് തിങ്കളും വ്യാഴാഴ്ചകളിലൊക്കെയായി ശവ്വാൽ തീരുന്നതിന് മുമ്പ് നോക്കി തീർക്കുക. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. നമ്മുടെ മക്കള് സ്കൂൾ സ്കൂൾ ലീവ് കിട്ടിയ സമയമാണ്. അപ്പൊ ഈ സമയത്ത് ട്യൂഷൻ ഒരുപാട് കൊടുത്തിട്ട് മക്കളെ പ്രയാസപ്പെടുത്തുകയും ചെയ്യരുത്. നമ്മുടെ നമുക്കൊക്കെ ഒരു സ്വഭാവമുണ്ട്, ഈ ലഹരിയുടെ ഒക്കെ അടിമയായി മാറുന്നത് വെറുതെ ഒന്നല്ല. നമ്മൾ ഈ കുട്ടികളെ ചെറുപ്പത്തിലെ എ പ്ലസ് എ പ്ലസോ എൽ കെ ജിയിൽ വരെ റാങ്ക് എടുക്കണമെന്നാണ് ഉപ്പമാർക്കും ഉമ്മമാർക്കും വാശി. സത്യത്തിൽ ഈ എൽ കെ ജിയിലൊന്നും റാങ്ക് കിട്ടേണ്ട ഒരു ആവശ്യമില്ല. ഈ പത്താം ക്ലാസ്സിൽ തന്നെ എ പ്ലസിന് വേണ്ടിയിട്ട് ആരും മത്സരിക്കരുത്. കുട്ടികൾക്ക് എ പ്ലസ് അല്ല വേണ്ടത്, കുട്ടികൾ സ്മാർട്ട് ആവുക എന്നുള്ളതാണ്.
എ പ്ലസിലോ അല്ലെങ്കിൽ കുറെ മാർക്ക് വാങ്ങുന്നതിലോ അല്ല കാര്യം. സത്യത്തിൽ പല സ്ഥലങ്ങളിലും റാങ്ക് ഹോൾഡേഴ്സിന് വലിയ ജോബൊന്നും കിട്ടാറില്ല. റാങ്ക് ഹോൾഡേഴ്സ് അല്ല പൈസ ഉണ്ടാക്കുന്നതും പണം ഉണ്ടാക്കുന്നതും റാങ്ക് ഹോൾഡേഴ്സ് ഒന്നല്ല. സ്മാർട്ടായ ആളുകളാണ് പണം ഉണ്ടാക്കുന്നതും നല്ല ബിസിനസ്സും കാഴ്ചപ്പാടും വളരുന്നതൊക്കെ സ്മാർട്ടായ ആളുകളാണ്. അവർ പലപ്പോഴും ഒരു ആവറേജ് ക്ലാസ്സിലെ ആവറേജ് മാർക്കുള്ള ആളായിരിക്കും, ബാക്കും ആയിരിക്കില്ല മുമ്പായിരിക്കില്ല, അവർ മിഡിൽ ക്ലാസ് ആയിരിക്കും, മിഡിലായിരിക്കും അവരുടെ മാർക്ക്. അപ്പൊ കുട്ടികൾക്ക് കാര്യങ്ങളൊക്കെ തിരിയുന്നുണ്ടോ? സയൻസ്, മാത്സ് ഇതൊക്കെ ഫൗണ്ടേഷൻ ഉണ്ടോ എന്ന് നോക്കുക. അപ്പൊ നിങ്ങൾ ഇനി ഈ വെക്കേഷൻ എന്തെങ്കിലും ട്യൂഷൻ കൊടുക്കുകയാണെങ്കിൽ സയൻസിനും അതുപോലെ തന്നെ മാത്സിനും ഫൗണ്ടേഷൻ ക്ലിയർ ആക്കുക. അതാണ് ഇനി വരുന്ന എല്ലാ കാലഘട്ടത്തിലും കുട്ടികൾക്ക് പിടിച്ചു നിൽക്കാനുള്ള ഏക ടൂൾ എന്ന് പറയുന്നത് സയൻസും മാത്സും ബേസിക് അറിയുക എന്നുള്ളതാണ്. അതിന്റെ ഫൗണ്ടേഷൻ ക്ലിയർ ആവുക എന്നുള്ളതാണ്. അപ്പൊ നമ്മൾ കാണാതെ പഠിച്ചിട്ടാണ് എസ് എസ് എൽ സിയിൽ എ പ്ലസ് വാങ്ങിക്കുക, പ്ലസ് ടുവിലും എ പ്ലസ് വാങ്ങിക്കുന്നത് കാണാതെ പഠിച്ചിട്ടാണ്. ഇനിയുള്ള കാലത്ത് കാണാതെ പഠിച്ച് ഒരു പരീക്ഷയിലും നമ്മൾക്ക് വിജയിക്കാൻ കഴിയില്ല. ഇനി കോമ്പറ്റീറ്റീവ് ആയിട്ടുള്ള എക്സാമാണ്, മത്സര പരീക്ഷകൾ എന്നാ പറയാം. നീറ്റ് ആണെങ്കിലും ജെ ഇ ആണെങ്കിലും കാറ്റ് ആണെങ്കിലും ക്ലാറ്റ് ആണെങ്കിലും സി യു സി ടി ആണെങ്കിലും ഏത് എക്സാമുകളാണെങ്കിലും കോമ്പറ്റീറ്റീവ് ആയിട്ടുള്ള എക്സാമുകളാണ്. അവിടെ നമ്മൾ കാണാതെ പഠിച്ചു പോയിട്ട് എക്സാം എഴുതിയാൽ ഒരാൾക്ക് വിജയിക്കാൻ കഴിയില്ല. അവിടെ കാണാതെ പഠിക്കലല്ല, റീസണിങ് ആണ്. മനുഷ്യന്റെ I Q ആണ്, ബുദ്ധിയാണ് അവിടെ പരിശോധിക്കുന്നത്. കാണാതെ പഠിച്ചു പോയ ആൾക്ക് അവിടെ മാർക്ക് കിട്ടൂല. അപ്പൊ എന്താണ് വേണ്ടത്? സയൻസിന് മാത്സിലൊക്കെ നല്ല ഫൗണ്ടേഷൻ ഉണ്ട് കുട്ടികൾക്കെങ്കിൽ ഇത്തരം വിഷയങ്ങൾ വളരെ ഈസിയായി ക്ലിയർ ചെയ്യാൻ പറ്റും. അതുകൊണ്ട് ഈ ട്യൂഷൻ നിങ്ങൾ നൽകുകയാണെങ്കിൽ, ട്യൂഷൻ നൽകുന്നതിനോട് ഞങ്ങൾക്ക് തീരെ യോജിപ്പില്ല. ഏതെങ്കിലും ആളുകൾ സയൻസിലോ മാത്സിലൊക്കെ ബാക്ക്വേർഡ് ആണെങ്കിൽ ഈ വെക്കേഷൻ നിങ്ങൾ എന്ത് ചെയ്യുക, മാത്സും സയൻസും ഫൗണ്ടേഷൻ ക്ലിയർ ചെയ്യാനുള്ള ട്യൂഷൻ മാത്രം കൊടുക്കുക. അതുപോലെ ലാംഗ്വേജ് ഒക്കെ ചെറുപ്പത്തിലേ ക്ലിയർ ചെയ്യണം. കുട്ടികൾ കെ ജി മുതൽ തന്നെ ഒരു പന്ത്രണ്ട് വയസ്സ് വരെയാണ് ലാംഗ്വേജ് ഗ്രാസ്പ് ചെയ്യാനുള്ള കഴിവ് കുട്ടികൾക്കുള്ളത്. ആ സമയത്ത് ഹിന്ദി ഇംഗ്ലീഷ് ഒക്കെ വളരെ നന്നായിട്ട് കുട്ടികൾക്ക് സംസാരിക്കാൻ പറ്റും നമ്മളൊന്ന് അധ്വാനിച്ചാൽ. പന്ത്രണ്ട് വയസ്സ് കഴിഞ്ഞാൽ പിന്നെ ഗ്രാസ്പിംഗ് പവർ കുറയുന്നതാണ്. അപ്പൊ അതുകൊണ്ട് പന്ത്രണ്ട് വയസ്സ് വരെയുള്ള കാലയളവിൽ അവരുടെ ഇംഗ്ലീഷും അവരുടെ ഹിന്ദിയൊക്കെ ഉഷാറാക്കുക. കാരണം ഇംഗ്ലീഷ് ഹിന്ദി ഉണ്ടെങ്കിൽ നമുക്ക് ലോകത്തെവിടെയും സഞ്ചരിക്കാനും യാത്ര ചെയ്യാനും സംസാരിക്കാനൊക്കെ പറ്റും. ഈ രണ്ട് വിഷയങ്ങളാണ്. അപ്പോൾ ലാംഗ്വേജ്, സയൻസ്, മാത്സ് ഇത്തരം വിഷയങ്ങളിലാണ് കുട്ടികൾ വളരെ ഉഷാറായി അഗ്രഗണ്യരായി മാറേണ്ടത്. ഇനിയിപ്പോ കോഡിംഗ് സിസ്റ്റം വരാണ്, കോഡിംഗ്, റോബോട്ടിക്സ്, ഇതൊക്കെയാണ് സ്കൂളുകളിൽ നടക്കുന്നത്. കുട്ടികൾ തന്നെ പുതിയ പുതിയ കണ്ടുപിടുത്തങ്ങൾ ഓരോ സ്കൂളുകളിൽ ചെറിയ കുട്ടികൾ തന്നെ കണ്ടുപിടിക്കുകയാണ്. അതുപോലെ പുതിയ പുതിയ ആപ്പുകൾ ഉണ്ടാക്കുക, അതൊക്കെ കുട്ടികൾ ചെറിയ പ്രായത്തിൽ ചെയ്യണം. ആപ്പുകൾ ഉണ്ടാക്കുന്നത് ഓൺലൈനുമായി സംവി ഒക്കെ ടെക്നോളജി ബേസ് ചെയ്തിട്ടാണ് ഇനി കാര്യങ്ങളൊക്കെ മുന്നോട്ട് പോവുക. ടെക്നോളജി ബേസ് ചെയ്തിട്ട് മുന്നോട്ട് പോകണമെങ്കിലും സോഫ്റ്റ്വെയർ ആണെങ്കിലും ഏത് മേഖലയാണെങ്കിലും അവിടെയൊക്കെ സയൻസും മാത്സിന്റെയും ബേസിക് തന്നെയാണ് പ്രധാനം. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, നമ്മുടെ മക്കളെ ഭൗതിക വിദ്യാഭ്യാസം നൽകുന്നതോടൊപ്പം മദ്രസയാണ് തുടങ്ങാൻ പോകുന്നത്. ഇതൊക്കെ ഉണ്ടാകുമ്പോഴും നമ്മുടെ മക്കൾക്ക് ദീനീ ബോധം ഉണ്ടാവുക എന്നതാണ് വളരെ പ്രധാനം.
അവിടെയാണ് മയക്കുമരുന്നും ലഹരിയും ലിബറലിസവും സ്വതന്ത്ര ചിന്താഗതിയും സ്ത്രീവാദവും ഒക്കെ നമ്മുടെ മക്കൾക്ക് വരാതിരിക്കണമെങ്കിൽ മതപരമായ വിദ്യാഭ്യാസം ഉണ്ടാവണം. ആ മതപരമായ വിദ്യാഭ്യാസം മദ്രസയിൽ നിന്നാ കൊടുക്കുക. മദ്രസയിൽ നിന്ന് പഠിച്ചത് കൊണ്ട് കുട്ടികളാരും നന്നാവില്ല, അതാരും വിചാരിക്കരുത്. മദ്രസയിൽ പോയി പഠിച്ചത് കൊണ്ട് കുട്ടികളാരും നന്നാവില്ല. ഇന്ന് എൻ്റെ വീട്ടിലൊക്കെ ഭയങ്കര ചർച്ചയാ വരുമ്പോ കുട്ടികള് പല കുട്ടികൾ പല സ്ഥലങ്ങളിൽ പഠിക്കുന്നുണ്ട്. ദാറുൽഹുദയുടെ ബ്രാഞ്ചിൽ പഠിക്കുന്ന കുട്ടികളുണ്ട്, അതുപോലെ തന്നെ നമ്മുടെ ഇമാം ഷാഫിയിൽ പഠിക്കുന്ന കുട്ടികളൊക്കെ ഉണ്ട് വീട്ടില്. അപ്പൊ അവരെ പെങ്ങള് പെങ്ങന്മാരൊക്കെ പറയാണ്, പഠിപ്പിച്ചിട്ട് കുട്ടികളൊന്നും തീരെ എന്തില്ല, ദീനി ബോധമില്ല, ഏഹ് കുട്ടികളൊന്നും ദീനി ബോധമില്ല, കുട്ടികളൊക്കെ കളിക്കാണ്, പിന്നെ നോമ്പിന് കളിക്കാണ്, അങ്ങനെയൊക്കെ പലതും പറയാണ്. അപ്പൊ ഞാൻ പറയുന്നത്, കുട്ടികൾ കളിക്കേണ്ട സമയത്ത് എന്തായാലും കളിക്കും. ആ സമയത്തൊന്നും ആത്മീയതയോ ദീനൊന്നും ഈമാനൊന്നും ചെറിയ കുട്ടികൾക്ക് ഉണ്ടായിക്കൊള്ളണമെന്നില്ല. പക്ഷെ ഈമാനികമായൊരു അന്തരീക്ഷം കിട്ടേണ്ടത് പാരന്റ്സിൽ നിന്നാണ്. മദ്രസയിൽ നിന്ന് നിങ്ങൾ എത്ര പഠിച്ചാലും എത്ര പഠിപ്പിച്ചാലും കുട്ടികൾക്ക് എന്ത് കിട്ടൂല? ആത്മീയത കിട്ടൂല, ദീനിയായ ഒരു ചൈതന്യം കിട്ടൂല. അത് കിട്ടണമെങ്കിൽ വീട്ടിലുള്ള പാരന്റ്സിന്റെ സ്വഭാവം പോലെയാണ്. ഉസ്താദുമാരെ റെസ്പെക്ട് ചെയ്യുന്ന പാരന്റ്സ് ആവണം, മദ്രസയോട് സ്നേഹമുള്ള പാരന്റ്സ് ആവണം, മദ്രസയ്ക്ക് ഇമ്പോർട്ടൻസ് നൽകുന്ന, പ്രാധാന്യം നൽകുന്ന പാരന്റ്സ് ആവണം. സ്കൂളിനേക്കാൾ ഇമ്പോർട്ടൻസ്, മദ്രസയേക്കാൾ ഇമ്പോർട്ടൻസ് സ്കൂളിൽ നൽകിയാൽ കുട്ടികൾ മദ്രസയെ സിമ്പിളായിട്ട് കാണും, പുച്ഛിക്കും, ഒരു പേരിന് വേണ്ടി പോകും, അവർ പഠിക്കൊന്നുമില്ല. അപ്പൊ കുട്ടികൾ പഠിക്കുന്നതൊക്കെ പ്രാക്ടിക്കൽ ആക്കേണ്ടത് വീട്ടിൽ വന്നിട്ട് ഉമ്മമാരുടെ അടുത്തു നിന്നാണ്. ദിക്ർ പഠിപ്പിക്കും, അത് പ്രാക്ടിക്കൽ ആക്കേണ്ടത് മദ്രസയിൽ നിന്നല്ല, അത് വീട്ടിൽ നിന്നാണ്. ഖുർആൻ ഓതി ഖുർആൻ ഓതേണ്ടത്, നിസ്കരിക്കേണ്ടത്, സുന്നത്ത് നിസ്കരിക്കേണ്ടത്, ഭക്ഷണത്തിന് മുമ്പുള്ള ദിക്ർ, ബാത്റൂമിൽ പോകുമ്പോഴുള്ള ദിക്ർ എല്ലാം പഠിക്കും. അറിയാത്ത പ്രശ്നം ആർക്കുമില്ല. പക്ഷെ അത് വീട്ടിൽ നിന്ന് പ്രാക്ടീസ് ചെയ്യാനുള്ള സംവിധാനങ്ങൾ ഇന്ന് നമ്മുടെ ഭാര്യമാരുടെ അടുത്തില്ല. നമ്മളെ കൊണ്ട് എന്തായാലും കഴിയില്ല. ആണുങ്ങളായി നമ്മൾക്ക് ശ്രദ്ധിക്കാൻ കഴിയില്ല, നമ്മളിപ്പോഴും പുറത്തായിരിക്കും, വീട്ടിൽ മക്കളെ നോക്കിക്കാൻ നമുക്ക് സമയം ഉണ്ടാവില്ല. അപ്പൊ ഇത് നോക്കേണ്ടതാരാണ്? നമ്മുടെ ഭാര്യമാരാണ്. നമ്മുടെ ഭാര്യമാർക്ക് ദീനി ബോധമില്ലെങ്കിൽ മക്കളൊക്കെ മോശമായി പോകും. അപ്പൊ അവിടെ ലഹരി, കഞ്ചാവ്, ഇത്തരം വിഷയങ്ങളിലൊക്കെ വളരെ പ്രധാനപ്പെട്ട പ്രശ്നം നമ്മുടെ ഭാര്യമാരുടെ അടുത്ത് വരുന്ന പ്രശ്നം തന്നെയാണ്. അതാരും നിഷേധിക്കാൻ കഴിയുന്ന കാര്യങ്ങളൊന്നുമില്ല. പണ്ടൊക്കെ ഉമ്മമാർക്ക് ദീനി ബോധം ഉണ്ടായിരുന്നു, മക്കളെ നന്നാവണം എന്നുള്ള ആഗ്രഹം ഉണ്ടായിരുന്നു. ഇന്ന് വളർന്നു വരുന്ന സഹോദരിമാർക്ക് റീല് കണ്ട് കുത്തിയിരിക്കുക എന്നല്ലാതെ ദീന് വേണമെന്നോ മക്കളെ നന്നാവണമെന്നില്ല. ഇനി കഞ്ചാവ് കടിച്ച് പ്രശ്നം ഉണ്ടാവും. ഉസ്താദ്മാര് വയറ് നടക്കുമ്പോ പത്തായിരം ആയിരം രണ്ടായിരം കൊടുത്തിട്ട് ഉസ്താദെ മക്കളെ നന്നാവാൻ വേണ്ടി ദ്വാരക്കണമെന്ന് പറഞ്ഞിട്ട് വല്ല കാര്യമുണ്ടോ? ഒരു കാര്യം ഉണ്ടാവില്ല. അതുകൊണ്ട് നമ്മുടെ ഭാര്യമാരോട് മക്കളെ എന്ത് കോംപ്രമൈസ് ചെയ്താലും ദീനിന്റെ വിഷയത്തിൽ ഒരു കോംപ്രമൈസും ചെയ്യരുത് എന്ന് തന്നെ പറയാം. ഫോണൊക്കെ വാങ്ങിയൊക്കെ വെറുതെ അനാവശ്യ ഇരുപത്തിനാല് മണിക്കൂർ ഫോണിൽ കളിക്കുന്ന പരിപാടിയൊക്കെ കൂടിയിട്ടുണ്ടോ അല്ലാതെ കുറച്ച് വായനയൊക്കെ നമ്മുടെ ഭാര്യമാരുടെ ഭാഗത്തുനിന്ന് വേണം. കുറച്ച് ദീൻ അവർക്കും വേണം. ഭക്ഷണം കഴിക്കുമ്പോൾ അവർ ഉറക്ക ബിസ്മി പറയണം. ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ ഉറക്ക അൽഹംദുലില്ലാ പറയണം. വാഷ്റൂമിൽ പോകുമ്പോൾ ഉറക്ക ദിക്ർ ചെല്ലണം, തിരിച്ചു വരുമ്പോൾ ഉറക്ക ദിക്ർ ചെല്ലണം, വാഷ്റൂമിൽ പോകുമ്പോൾ തല മറക്കണം, ഇടത് കാല് വെക്കണം. ഇതൊക്കെ അവർ പ്രാക്ടീസ് ചെയ്താലല്ലേ മക്കൾക്ക് ഉണ്ടാവുള്ളൂ. അല്ലാതെ ഉസ്താദുമാരുടെ മേൽ കുതിര കയറിയിട്ട് എന്താ കാര്യം? പണ്ടൊക്കെ ഇങ്ങനെ തന്നെ ദീൻ പഠിച്ചത്, ഉമ്മമാരിൽ നിന്നാണ് ദീൻ പഠിച്ചത്, അല്ലാതെ മദ്രസയിൽ നിന്ന് പഠിച്ച ദീൻ കൊണ്ടൊന്നല്ല ആളുകൾ ആത്മീയ ബോധം ഉണ്ടായത്. അതുകൊണ്ട് നമ്മുടെ ഭാര്യമാരെ, നമ്മുടെ മക്കളാണെങ്കിലും നമ്മൾ വളരെ നന്നായി ദീനിയായിട്ട് തന്നെ അവരെ വളരാൻ അവരെ പ്രേരിപ്പിക്കുക. ദീനിന്റെ വിഷയത്തിൽ യാതൊരു കോംപ്രമൈസും ചെയ്യരുത് എന്ന് അവരോട് പറയുകയും നിങ്ങൾ അവരെ സസൂക്ഷ്മം നിരീക്ഷിക്കുകയും ചെയ്യുക. അല്ലാഹു സുബ്ഹാനഹു വ തആല ബോധം നൽകട്ടെ, നമ്മളൊക്കെ അല്ലാഹു നന്നാക്കി തരട്ടെ എന്ന് പ്രത്യേകം പ്രാർത്ഥിച്ചുകൊണ്ട് ഇൻഷാ അല്ലാഹ് മയ്യിത്ത് നിസ്കരിക്കാം. പറയാനുള്ളത്.